സംസ്ഥാനത്ത് അതിദാരിദ്ര്യം മുക്തമാക്കിയെന്ന അവകാശവാദ പ്രതിവാദങ്ങൾക്കിടെ അട്ടപ്പാടിയിൽ നിന്ന് ഒരു കുടുംബത്തിന്റെ ദയനീയ കാഴ്ച. അഗളിയിൽ അമ്മയും മകളും താമസിക്കുന്നത് ടാർപോളിൻ വലിച്ചു കെട്ടിയ കുടിലിൽ. പണമില്ലാതെ പഠനം മുടങ്ങി മകൾ.
അഗളി സ്വദേശി വേലാത്താൾ, മകൾ സഫിദ സുൽഫത്ത് എന്നിവരാണ് ചുറ്റും ടാർപോളിൻ വലിച്ചുകെട്ടിയ കുടിലിൽ താമസിക്കുന്നത്.
വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് അട്ടപ്പാടിയുടെ ഹൃദയഭാഗമാണ്. അതായത് മിനി സിവിൽ സ്റ്റേഷനും ബ്ലോക്ക് പഞ്ചായത്തും അഗളി ഗ്രാമപഞ്ചായത്തും ഇരിക്കുന്ന പ്രദേശമാണിത്. ഇവിടെയാണ് ഇത്തരത്തിലൊരു വീട്ടിൽ ഒരമ്മയും മകളും താമസിക്കുന്നതെന്ന് പറയുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിദരിദ്രരില്ലാത്ത കേരളത്തെ പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും ഈ ദാരിദ്ര്യം ഇല്ല എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത്തരത്തിലുള്ള നൂറുകണക്കിന് ആളുകൾ അട്ടപ്പാടിയുടെ വിവിധ പ്രദേശങ്ങളിൽ വസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിദരിദ്രരില്ലാത്ത കേരളം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ദാരിദ്ര്യം മാറുമോ? ജില്ലാ ലെവലിൽ മോണോആക്ടിൽ ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടിയുടെ വീടാണിത്. അവർക്ക് പഠിക്കാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അടിയന്തരമായിട്ട് ഗവൺമെൻറ് പരിഹരിക്കണം, അതിനുള്ള നടപടി സ്വീകരിക്കണം എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയുവാനുള്ളത്.
വേലാത്താളിന്റെ അച്ഛന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലാണിവർ താമസിക്കുന്നത്. 14 വർഷങ്ങൾക്ക് മുമ്പ് വേലത്താളിനെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്. അന്നു മുതൽ മൂന്ന് കുട്ടികളെയും ഇവർ തന്നെയാണ് വളർത്തിയത്. സഫിദ സുൽഫത്ത് ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ തമിഴ് സാഹിത്യം ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ കഴിയാത്തതിനാൽ അവധിയെടുത്ത് വന്നിരിക്കുകയാണ്. 5500 രൂപ അടച്ചാലാണ് കുട്ടിക്ക് ഹോസ്റ്റലിൽ താമസിക്കാൻ പറ്റുകയെന്ന് പറയുന്നു. ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും ഇതുവരെ ഒരു നടപടിയുമായില്ലെന്നും ദുരിത ജീവിതമാണെന്നും ഇവർ പറയുന്നു.
നമസ്കാരം, എൻ്റെ പേര് വേലാത്ത ചിത്ര എന്നാണ്. ഞാൻ രാജീവ് കോളനിയാണ് താമസിക്കുന്നത്. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം ഇത് തന്നെയാണ്, അട്ടപ്പാടി തന്നെയാണ്. എനിക്ക് ഇന്ന് വരയ്ക്കും ഒരു വീടോ സ്ഥലമോ എനിക്ക് എത്രയോ വട്ടം എഴുതി കൊടുത്ത് കിട്ടിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഈ അടച്ചുറപ്പില്ലാത്ത വീട്ടിലാണ് ഈ പെൺകുട്ടീനെയും വെച്ച് ഞാനിപ്പോൾ ഇരിക്കണത്. ഞങ്ങളുടെ ബാത്റൂമൊക്കെയാണ് അത് കാണുന്നത്. അതും വെച്ചാണ് എൻ്റെ കുട്ടീനെ പഠിപ്പിക്കണത്. ഇപ്പോൾ പാലക്കാട് ചിറ്റൂർ കോളേജിലാണ് അവൾ പഠിക്കണത്. അവൾക്കിപ്പോൾ ജാതി സർട്ടിഫിക്കറ്റിൻ്റെ പ്രശ്നം കാരണം അവൾക്ക് ഇപ്പോൾ ഫീസ് അടയ്ക്കണം, ഫുഡിൻ്റെ ഫീസ് അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 5000 റുപ്യ അയച്ചു കൊടുത്തു. വീണ്ടും ഇപ്പോൾ പൈസ പിന്നെ അടയ്ക്കാൻ 5000 ചില്ലറ അടയ്ക്കാനുണ്ട്. അത് അടയ്ക്കാൻ പറ്റാത്ത കാരണം മോള് ഇപ്പോൾ അവിടെ നിന്ന് ഇവിടേക്ക് വന്നിരിക്കുകയാണ്, വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ടുകൾ, ഒരു സഹായം, ഒരു വീട് സ്ഥലം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഈ കൊച്ചിനെ പഠിപ്പിക്കാനുള്ള ഒരു ഇതും കൂടി എനിക്ക് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. കൊച്ച് ഡിസ്ട്രിക്റ്റൊക്കെ പോയിട്ട് വന്നതാണ്. മോണാക്ടിൽ ഫസ്റ്റാണ്, നല്ല പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷേ എനിക്ക് പഠിക്കാനുള്ള താല്പര്യമുണ്ട്, എന്നെക്കൊണ്ട് പറ്റാത്ത കഴിയാത്ത കാരണം നല്ല അവൻ്റെ കൊച്ചിൻ്റെ അച്ഛൻ വിട്ടിട്ട് പോയി 10-14 വർഷങ്ങളായി. എൻ്റെ കൊച്ച് എൻ്റെ രീതിയിലാണ് ജീവിക്കണത്. മുസ്ലിമായിരുന്നു, അവർ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. 14 വർഷം എൻ്റെ കുട്ടികൾ മൂന്ന് മക്കളെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി, 12 വരയ്ക്ക് പഠിപ്പിച്ചു. ഈ ഒരു കൊച്ചപ്പോൾ പഠിക്കണുള്ളൂ.
UTV news, Palakkad.